അപ്പോ ഓക്കെ, സംഗതി മനസ്സിലാവുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ല. അപ്പൊ ഈ കൂടോത്രം എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഇന്ന് ജനം അല്ല, ഈ കൂടോത്രം എന്ന് പറയുന്ന കാര്യത്തെ ഇന്ന് ജനം മനസ്സിലാക്കുന്ന രീതിക്കാണ് കുഴപ്പം, അതല്ലേ?
മഹത്വൽക്കരിക്കാണ്.
അതായത് നമ്മുടെ മുമ്പിൽ ഈ കൂടോത്രം എന്ന് പറയുമ്പോൾ ഒരു കോഴിയുടെ തലയും കുറച്ച് രക്തവും പിന്നെ ഒരു കോഴിമുട്ടയും അതിന്റെ മേളിൽ നമ്മുടെ ഡേഞ്ചറിന്റെ ചിഹ്നം വരച്ചു വെച്ചേക്കുന്നത് കാണുമ്പോൾ അതൊരു പൈശാചികതയാണ്, പിശാചിന്റെ പ്രവർത്തനമാണ് എന്ന് മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിൽ വരുന്ന ഒരു ചിന്താഗതിക്കാണ് മാറ്റം.
അല്ല, അതെ അതെ അതിനെപ്പറ്റി ഒത്തിരി തെറ്റിത്താ ഇപ്പൊ ഒത്തിരി കോമഡിയൊക്കെ ആക്കി. ഇപ്പം പിന്നെ തേങ്ങ ഉടക്കി സ്വാമി എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മിഥുന സിനിമയ്ക്കകത്ത് ആ, ഇപ്പോ നമ്മുടെ നെടുമുടി വേണു ചെമ്പട്ടൊക്കെ ഉടുത്ത് ഇങ്ങനെ ഓ ഇപ്പൊ അണ്ടകടാങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഈ തല എട്ട് ഈ ശിരസ് എട്ടായി പൊട്ടിച്ചേറും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ചിരിക്കാൻ കൊള്ളാം, പക്ഷെ അപ്പൊ അതെല്ലാം ഒരു കോമഡി ആയിട്ട്. അപ്പൊ അങ്ങനെ മനുഷ്യൻ, പക്ഷെ എങ്കിലും മനുഷ്യന്റെ ഉള്ളിൽ ഭയമുണ്ട്. സംഗതി ഇപ്പൊ എത്ര വലിയ നിരീശ്വരവാദിയാണെങ്കിലും അവൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പം രണ്ട് ചെത്തിപ്പൂവും ഒരു താറാമുട്ടയും കൂടെ അവന്റെ തിണ്ണയിലിരുന്ന് അവനും ഒന്ന് ഞെട്ടും. ഉം മനുഷ്യർക്കൊരു പേടിയൊക്കെ ഉണ്ട്. ഞാൻ ഒന്ന് ശരിയാന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ, അതെല്ലാം കൂടുതൽ ഈ തട്ടിപ്പ് സ്വാമിമാരുടെ പരിപാടികളാണ്. ഇതിനകത്ത് ഒത്തിരി തട്ടിപ്പുണ്ട്. ഉപജീവനാർത്ഥായം ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഉദരപൂരണാർത്ഥം എന്ന് പറയും.
അല്ല, ഞാൻ ഇതിനകത്ത് മനസ്സിലാക്കുന്ന മാസ്റ്ററെ, മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം ഭയമാണെന്നുള്ളതാണ് ഞാൻ എന്റെ എന്റെ പഠനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മനുഷ്യനെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ് മറ്റൊരാളുടെ ഒരു ഒരു സംഭവം എന്ന് പറയുന്നത്. ഇന്നലെ ഇവിടെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അയ്യോ സാർ ഇവിടെയാണോ താമസിക്കുന്നത്? ഞാൻ ചോദിച്ചു എന്നാ പറഞ്ഞു? ഈ ചുറ്റുവട്ടത്തൊന്നും ആള് താമസമില്ലല്ലോ എന്ന് പറഞ്ഞു. പുള്ളി എന്നെ പേടിപ്പിച്ചിട്ട് പോയി. എന്നോട് പറഞ്ഞു, ഇവിടെ ഹോസ്റ്റലൊന്നും നടത്തരുത്, കാരണം ഏതെങ്കിലും ഒരു പിള്ളേരെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാ പിന്നെ അന്ന് തീരും സാറിന്റെ പരിപാടി, അതോടുകൂടി ഇവിടെ വെടി തീരുന്നു. പെട്ടെന്ന് ഇത് കേട്ടപ്പോഴേ പെട്ടെന്നൊരു നടുക്കം, ചേടാ ഇവിടെ വീടെടുക്കണ്ടായിരുന്നല്ലോ, ടൗണിൽ എടുത്താ പോരായിരുന്നു. അതേസമയം ഈ അല്ല അതേസമയം ഈ ഫ്രണ്ടില് ഈ ഫ്രണ്ടില് കുറെ പിള്ളേര് താമസിക്കുന്നുണ്ട്, അവരിത് ചുമ്മാ ഇങ്ങനെ ഓടി പഞ്ഞ് നടക്കുക.
നെഗറ്റീവ് എനർജിയാണ്. അപ്പൊ അതിന്റെ
അപ്പൊ ഭയം പെട്ടെന്ന് മനുഷ്യന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അതാ ഞാൻ ഈ പറഞ്ഞു വന്നേ. അപ്പം ശരിക്കും പറഞ്ഞ ഈ കൂടോത്രം എന്ന് പറയുന്ന ഈ സംഭവം മനുഷ്യനെ ഭയപ്പെടുത്തി അതിൽ നിന്ന് ഒരു മുതലെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ലേ?
അല്ലല്ല, അങ്ങനെ അത് മാത്രമല്ല, അത് ഭയപ്പെടുത്തുന്ന കുറെ രീതികളൊക്കെ ഉണ്ട്. ഇപ്പം കരാട്ടെ ആണെങ്കിൽ ഈ കരാട്ടക്കാരന്തിനാ അലറുന്നേ, ഈ ഗുസ്തിക്കാരന്തിനാ അലറുന്നേ? അവനെ അലറുമ്പോ അലർച്ച കേട്ട് എതിരാളി ഒന്ന് പതറണം.
അപ്പം ഊമയാണ് യുദ്ധം ചെയ്യാൻ വരുന്നെങ്കിൽ അറുപത് ശതമാനം തോക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇവനീ അലറുന്നില്ലല്ലോ. അപ്പം യാ ഊ എന്നൊക്കെ വെച്ച് ഇവൻ വരുന്ന സമയത്ത് ഒരു ഒരു ഞടുക്കം ഈ എതിര് നിൽക്കുന്നവനൊരു അവന്റെ എനർജി ശോഷിക്കും, ഊർജ ശോഷണം സംഭവിക്കും. അപ്പൊ അവന്റെ മേലൊരു മേൽക്കൈ നേടാനുള്ള ഒരു സംഭവമാണ്. അതല്ലാതെ ഇത് അദൃശ്യമായ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന അതാണ് ഗൂഢാസ്ത്രം എന്ന് പറഞ്ഞത്. അപ്പൊ അതിനെ വേറൊരു രീതിയിൽ അവതരിപ്പിക്കാനാണ് സാജു ബ്രദർ ശ്രമിച്ചത്. അതല്ല, ആളുകളെ മാനസികമായി ക്ഷയിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന ഒത്തിരി തന്ത്രങ്ങളുണ്ട്, ബിസിനസ് തന്ത്രങ്ങൾ. ഈ ഇൻഷുറൻസുകാര്, മരുന്നുകാര്, അവരൊക്കെ അവരുടെ ബിസിനസ് ഭയത്തിൽ നിന്ന്, ഭയാധിഷ്ഠിത ബിസിനസ്സാണ്. പേടിപ്പിക്കുകയാണ്, നീ ചത്തുപോകും, നിനക്ക് തന്നെ അസുഖം വരും, നീ ഞങ്ങളുടെ കൂടെ ചേർന്നു. അത് തന്നെയാണ് ഒത്തിരി പ്രാർത്ഥനക്കാരും ചെയ്യുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങളെ സൂക്ഷിക്കാം.
ഓക്കെ, അപ്പൊ പാസ്റ്റർ അങ്ങനെ പറയുമ്പോ ഞാനൊരു കാര്യം, ഈ കൂടോത്രത്തിന്റെ അകത്ത് വരുന്നതാണ് ഈ ചാത്തൻ സേവ എന്ന് പറഞ്ഞ സംഭവം. ഈ ചാത്തൻ സേവ എന്ന് പറഞ്ഞൊരു സേവ ഉള്ളതാണ്. ഇത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, കണ്ട വ്യക്തികൾ വിശ്വസിക്കാൻ പറ്റുന്നവർ പറഞ്ഞതാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഈ ചാത്തൻ സേവ എന്ന് പറയുന്ന അതിനകത്ത് ഒരു ഒരു മുറിയുണ്ട്. ആ മുറിക്കകത്ത് അത് ഒരു പൂജ ചെയ്ത് വെച്ചേക്കണം. അതിൻ്റെ അകത്ത് ഒരു ഗ്ലാസ് വെച്ചിരിക്കും. അതിൻ്റെ അകത്ത് നാടൻ ചാരായം വാറ്റിയെടുത്ത് ചാരായം ഒഴിച്ചു കഴിയുമ്പോൾ ആ ചാരായം അതിൻ്റെ അകത്ത് ഇങ്ങനെ താഴേക്ക് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ചാരായം തുറന്നു വെച്ചാൽ ആവിയായിട്ട് പോകും, അത് വേറെ കാര്യം. അപ്പൊ അതിങ്ങനെ കുപ്പിക്കകത്ത് അടച്ചു വെച്ചാൽ അതിങ്ങനെ താഴേക്ക് പോകുന്ന കാണാം എന്നൊക്കെ ഉള്ള ഒരു വാദഗതിയുണ്ട്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
ചാത്തൻ സേവയല്ലേ ഈ പുരാതന ഇസ്രായേൽ ചെയ്തുകൊണ്ടിരുന്നത്. രാവിലെ വൈകിട്ടും കാൽഹീൻ മദ്യം യഹോവയുടെ സന്നിധിയിൽ വെക്കണം. യഹോവ ഇത് കുടിക്കുമായിരുന്നു. അത് ബൈബിളിലുള്ള കാര്യമല്ലേ? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിള് തുറന്നു നോക്ക്, അവിടെ വെക്കുന്നുണ്ട് മദ്യം. അപ്പൊ നമുക്ക് ഇത് ആ പറഞ്ഞു
അല്ല, മദ്യം കുടി മദ്യം കഴിക്കരുതെന്നൊരു ഉപദേശം പഴയ നിയമത്തിൽ ഉണ്ടോ? എനിക്ക് അതിനെക്കുറിച്ച്
ഇല്ല, മദ്യം കഴിക്കരുതെന്നല്ല, എല്ലാ യാഗത്തിലും മദ്യം ചേർക്കണമെന്ന് എഴുതിയിരിക്കുന്നു. ദൈവികമായ ഒരു കർമ്മമായിട്ടാണ് മദ്യത്തെയും മദ്യപാനത്തെയും പഴയ നിയമം കാണിക്കുന്നത്.
അല്ല, ഞാനേ അല്ല ഞാൻ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു വലിയ ഒരു അത്ഭുതം തോന്നി. ഞങ്ങൾ ഈ ബനാറസി കൂടെ എല്ലാം തപ്പി നടക്കും ഒരു പ്ലം കേക്ക് മേടിക്കാനായിട്ട്.
ഉം.
ക്രിസ്മസ് അല്ലേ, ഒരു കേക്ക് മേടിച്ചേക്കാന്ന് ഓർത്തോണ്ട് ഇങ്ങനെ നടന്നു. അപ്പൊ ഒരു പാസ്റ്റർ ആദ്യം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, കേക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുത്തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ എന്റെ എനിക്ക് ഇല്ല, അവര് നാനൂറ്റമ്പത് കിലോ കേക്ക് ഉണ്ടാക്കി. അപ്പൊ ഞാൻ പിന്നീട് അറിഞ്ഞത് ഈ ഈ പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് റെം ഒഴിച്ചാണെന്ന് കേട്ടു. അതിനെ എനിക്ക് സത്യമാണോന്ന് എനിക്കറിയില്ല, എങ്കിലും റെം ഒഴിച്ചാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത് എന്ന് കേട്ടപ്പോൾ തന്നെ ഈ ഇതിൻ്റെ അകത്ത് ഈ പ്ലം കേക്ക് കഴിക്കാത്ത ഒറ്റ പെന്തക്കോസുകാരനോ ബ്രദറുകാരനോ കത്തോലിക്കനോ യാക്കോക്കാരനോ ആരുമില്ല. എല്ലാവരും ഈ റെമ്മ് കുടിച്ചവന്മാരാണ് അല്ലെങ്കിൽ കഴിച്ചവന്മാരാണെന്നൊരു തോന്നൽ എനിക്കുണ്ടായി. ശരിയാണ്?
അല്ല, അത് തെറ്റാണ്. റം കേക്കിന് കുറെ ടേസ്റ്റ് ആഡ് ചെയ്യാൻ, സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാകാൻ റം ഒഴിക്കുന്നത് നല്ലതാണ്. ഒരു നെസസറി അല്ല. റം പ്ലം കേക്ക് ഉണ്ടാക്കാൻ റം ഒന്നും വേണ്ട, റം ഇല്ലാതെ തന്നെ പ്ലം കേക്ക് ഉണ്ടാക്കാം. ഈ ഈ പറഞ്ഞ പ്ലം കേക്ക് കച്ചവടക്കാരുണ്ടാക്കുന്നവരാരും റം ഒന്നും ഒഴിക്കാറില്ല. ആ റം ഒന്നും ഒഴിച്ച് കേക്ക് ഉണ്ടാക്കി വിറ്റ് അവർക്ക് ആ മുതലാവത്തൊന്നുമില്ല. അവരുടെ ഈ സാധാരണ വിപണി കിട്ടുന്ന പ്ലം കേക്കിലൊന്നും റമ്മൊന്നുമില്ല. നമ്മള് സ്വകാര്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നതിനകത്ത് റമ്മിനകത്ത് ഫ്രൂട്ട് സോക്ക് ചെയ്തൊക്കെ ഉണ്ടാക്കും. അത് സാധാരണ ക- കടയിൽ നിന്ന് കിട്ടുന്നതിനകത്ത് റമ്മൊന്നും ചേർക്കും. അത് പേടിക്കേണ്ട ആവശ്യമില്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, എന്നെ ആളുകൾ തെറ്റിദ്ധരിക്കണ്ട, റം ഒഴിക്കാതെയാണ് പ്ലം കേക്ക് ഉണ്ടായെന്നാണ് പാസ്വേഡ്. കാരണം ഞാൻ പറഞ്ഞത്
അല്ല എന്റെ സഹോദരൻ, ഞാൻ ഞാൻ ജനിച്ച് വീണത് ഒരു ബേക്കറിക്കകത്തോട്ടാണ്. ഞങ്ങൾക്ക് പിന്നെ കോട്ടയം ജില്ലയിലെ ഏറ്റവും ആദ്യത്തെ ബേക്കറി ഞങ്ങളുടെ വീട്ടുകാരുടെ അല്ലേ. ഞാനിങ്ങനെ മുട്ടാലഴിഞ്ഞ് നടക്കുന്നതൊട്ട് കേക്ക് ഉണ്ടാക്കുന്നതിനകത്തൂടെയാണ്. പിന്നെ ഞാൻ പറയുന്നതിനകത്ത് ഇത് ആധികാരികതയില്ല. ഞാൻ കൃത്യം അറിയാവുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ ഞാനത് വിടുകയാണ്, അത് ഞാൻ പിടിക്കുന്നില്ല. കാരണം അത് പിടിക്കാതിരിക്കുന്ന എനിക്ക് നല്ലത്. അതുകൊണ്ട് ഞാൻ
പിടിക്കേണ്ട കാരണം ഞാൻ ഞാൻ ജനിച്ചപ്പോ മുതൽ കണ്ടോണ്ടിരിക്കുന്ന സാധനമാണ്. പിന്നെ ഇപ്പം അതിനകത്ത് അർത്ഥം
അല്ല ഞാനത് അല്ല അത് അങ്ങനെ അല്ലാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം അത്രയും കൂടെ ഭാരം
ആ അല്ല അല്ല അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് ചുമ്മാ പറയുന്നത്. അതിനകത്ത് അങ്ങനെയൊന്നും
ഭാരം കുറഞ്ഞിരിക്കട്ടെ എന്ന് ഓർത്തുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയേക്കുന്ന കൂടോത്രം ഇതാണ്. ഞാൻ പലയിടത്തും പറഞ്ഞ്, അതായത് ഈ കൂടോത്രം എന്ന് പറയുന്നത് ഈ മുട്ടയ്ക്കകത്ത് അല്ലെങ്കിൽ മുട്ടയുടെ പുറത്ത് ഇങ്ങനെ ഇതൊക്കെ ഡിസൈനൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ഇത് മനുഷ്യനെ ഭയപ്പെടുത്താനായിട്ട് ഒരു സാധ്യത അത് ഒരു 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 മനഃശാസ്ത്രം ഉണ്ട് അതിനകത്ത്, നിങ്ങൾ ശ്രദ്ധിക്കണം.
അതൊരു സൈക്കോളജിക്കൽ ഒരു സൈക്കോളജിക്കൽ അറ്റാക്ക്.
ഈ കൂടോത്രം എന്ന് പറയുന്നത് ഇപ്പം ഞാനൊരു ബിസിനസ് ചെയ്യുവാണ്, എന്റെ ബിസിനസ് സ്ഥാപനത്തിന് വേണ്ടി നാളെ രാവിലെ ഒരു കോഴിയുടെ തലയും കുറച്ച് ചോരയും ഒരു മുട്ടയും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്റെ മനസ്സിലേക്ക് ഒരു തോന്നലുണ്ടാകും, എടാ എന്റെ ബിസിനസ്സിനെ തകർക്കാൻ ആരോ കൂടോത്രം ചെയ്തിരിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും.
അല്ല, അത് ഞാന് ഒരു പാസ്റ്റർ എന്റെ അടുത്ത് വന്നു കുറേ വർഷം മുമ്പ് കേട്ടോ.
പിന്നെ നമ്മ വേറെ
കുറേ- കേൾക്കുന്നുണ്ടോ പറയുന്നത്?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഒരു പാസ്റ്റർ എന്റെ അടുത്ത് വന്നു കുറെ വർഷം മുമ്പാണ്. അപ്പൊ ആ, എന്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തിന് ഹെൽപ്പ് വേണം, ഫിനാൻഷ്യൽ പ്രശ്നമാണ്, നമുക്കറിയാലോ പാസ്റ്റർമാരുടെ കാര്യം. അപ്പൊ ഞാനാണെങ്കിൽ കുറച്ച് പൈസ അദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം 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 വീട്ടിൽ അരി മേടിക്കാനും ഒക്കെ ഉള്ള ഒരു പൈസ കൊടുത്തു. പുള്ളിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോ ഈ പുള്ളിയുടെ വീടിന്റെ അടുത്ത് വളരെ സമ്പന്നനായ ഒരു Pentecostal വിശ്വാസിയുണ്ട്. അപ്പൊ ആ പുള്ളി നിങ്ങളെ സഹായിക്കത്തൊന്നും ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഒരു സഹായമില്ല, ഒരു പരിഗണനയില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ പുള്ളിക്ക് അത്യാവശ്യം ഈ പുള്ളി ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ പാസ്റ്ററെ, നിങ്ങൾ എന്നാ ഉള്ളൂ, അടുത്ത ആഴ്ച വാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വിട്ടു. അപ്പൊ എനിക്ക് പുള്ളിയായിട്ട് വേറെ ബന്ധമൊന്നുമില്ല, എനിക്ക് സഹായിക്കേണ്ട കാര്യമില്ല. നമ്മളെ മാനുഷികമായിട്ട് വന്ന് കണ്ടോണ്ട് ഒരു ഹെൽപ്പ് കൊടുത്തു. പുള്ളിക്ക് വലിയ സന്തോഷമായി. പുള്ളി അങ്ങനെ പോയി.
ഞാൻ അതിന്റെ പിന്നെ അന്ന് വൈകിട്ട് എനിക്ക് ഹൈറേഞ്ചിലൊരു മീറ്റിംഗ് ഉണ്ട് രാത്രിയിൽ. മീറ്റിംഗ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ ഓൺ the വേയില് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു മുട്ട മേടിച്ചു. വരുന്ന വഴിക്ക് ഒരു വഴിസൈഡിൽ നിന്ന് ഒരു ചെമ്പരത്തിപ്പൂ നമ്മുടെ ഒരു അസിസ്റ്റന്റ് പാസ്റ്ററെ കൊണ്ട് പറിപ്പിച്ചു, പറിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ ഈ കാശികാല വിശ്വാസിയെ വീണ്ടും അത് കണ്ടു നിർത്തിയിട്ട് ഇവനോട് പറഞ്ഞു, ഇത് രണ്ടും ഞാൻ കൊണ്ട് തിണ്ണയിലോട്ട് വെച്ചേക്കാം. അതെന്തിനാന്ന് ചോദിച്ചാ, നീ വെച്ചേച്ച് വാടാന്ന് പറഞ്ഞു. ചേച്ചി വന്നു, ഞങ്ങളിങ്ങ് പോന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് മറ്റേ പാസ്റ്ററെ കണ്ടു. മറ്റേ പാസ്റ്ററെ കണ്ടു, പാസ്റ്റേ വലിയ അത്ഭുതമായി പോയി, ദൈവം പ്രവർത്തിച്ചു. ഞാൻ ചോദിച്ചു എന്നാ? അപ്പൊ നമ്മുടെ അയലക്കത്തെ അവര് ഒരു മൂന്ന് ദിവസം ഉപവാസം വെച്ചു, മൂന്ന് ദിവസം എന്നെ വിളിച്ചു. അപ്പൊ യാഗത്തിന്റെ യജമാനൻ എന്ന് പറഞ്ഞ പോലെ പല പാസ്റ്റർമാർ വരുന്ന മുഖ്യ സംഘാടനം സംഘാടക ചുമതല ഈ പാസ്റ്റർക്ക് കിട്ടി. പുള്ളിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസം കട്ടും പാട്ടും എല്ലാം നടത്തി നല്ലൊരു കൈമടക്കം കിട്ടി. ഈ പുള്ളിക്ക് വലിയ സന്തോഷമായി. പക്ഷെ എനിക്കും എന്റെ കൂടെ വന്ന പാസ്റ്റർക്കും അറിയത്തുള്ളൂ ഞാനൊരു മുട്ടയും ചെമ്പരത്തിപ്പൂവും വെച്ചോണ്ടാണ് അവൻ ഈ പ്രാർത്ഥന നടത്തിയത്. അപ്പൊ ഞാൻ ഇവന്റെ പത്ത് രൂപ മറ്റേ പാസ്റ്റർക്ക് കിട്ടിക്കോട്ടെന്ന് ഓർത്ത് മനഃപൂർവ്വം വെച്ച, കാരണം തൽക്കാലം ഒരു സഹായം വേണമല്ലോ. അപ്പൊ ആ സാജി പാസ്റ്റർ പറഞ്ഞ ശരി, ഇത് പേടിപ്പിക്കാൻ കൊള്ളാം, ഒരു മുട്ടയും ഒരു പൂവൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നടക്കും. ഉം.
പക്ഷെ ഞാനിൻ്റെ അകത്ത് ഞാനിൻ്റെ അത് ഞാൻ പച്ചയായ യാഥാർത്ഥ്യങ്ങളാ പറയുന്നത്. ഞാൻ ബൈബിൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുത്തന്റെ കൈക്ക് ഇവിടെ ഭയങ്കര വേദന.
ഉം.
അപ്പൊ ഞാന് ഇവന്റെ ഈ കൈക്ക് വേദനയായോണ്ട് ഞാൻ പറഞ്ഞു, നിന്റെ വേദന ഇപ്പൊ ഞാൻ മാറ്റിത്തരാന്ന്. ഞാൻ അവന്റെ കയ്യുടെ ഈ വിരലേല്, ഇത് കേൾക്കുമ്പോ ഭയങ്കര കോമഡി ആയിരിക്കും ആളുകൾക്ക്, ഈ ചാക്കുനൂലെടുത്ത് ഇങ്ങനെ അങ്ങ് ചുറ്റി, എന്നിട്ട് ഇവന്റെ ഈ വിരല് ഞാൻ ഇങ്ങനെ ഒരു സ്ഥല ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടു. ഞാൻ പറഞ്ഞു, ഒരു മണിക്കൂർ നീ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടാ മതി, നീ സൗഖ്യമാവെന്ന് പറഞ്ഞു. സത്യമാട്ടോ, കേൾക്കുന്നവരെന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇവന്റെ കൈ ഇങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോയി, ഇവന്റെ വേദന പോയി. ഇവൻ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, നീ എന്ത് മന്ത്രമാടാ പ്രവർത്തിച്ചത്, എന്റെ കൈയുടെ വേദന പോയി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ അന്ന് മുതൽ എന്റെ മനസ്സിലൊരു ചിന്ത എന്റെ മനസ്സിലേക്ക് വന്നു, ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ പ്രാർത്ഥിച്ചതല്ല, ഇതെങ്ങനെയാ ഇത് സംഭവിച്ചെന്ന് അന്ന് മുതൽ എന്റെ മനസ്സിലൊരു ചിന്ത വന്നു. അപ്പം അതിന്റെയൊക്കെ തുടർച്ചയാണ് ഞാൻ ഈ ഒരേന്ന് പറഞ്ഞു പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിന് ഞാൻ ഈ ചോദിക്കുന്നത്, ഈ കൂടോത്രമായിട്ട് പാസ്റ്റർ പറഞ്ഞത് ഞാൻ ബന്ധപ്പെട്ട് ഈ മനസ്സിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു. അപ്പം അപ്പൊ നമുക്ക് ഈ കൂടോത്രത്തിന്റെ ഏകദേശം ഈ ലോകം പറയുന്ന കൂടോത്രം ഇതാണ് ഞാൻ പറഞ്ഞു, മുട്ടയ്ക്കകത്തെ ഇത്. ഇത് മനുഷ്യനെ ഭയപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യം. കാരണം ഇത് ഈ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് കേൾക്കുമ്പോ പാസ്റ്റർ പറഞ്ഞ മൂന്ന് സുവാസം വെച്ചതുപോലെ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിക്കും, എടാ അപ്പുറത്തെ ബിസിനസ്സുകാരൻ എനിക്കിട്ട് വെച്ച പണി ഞാൻ ചിന്തിക്കും. അപ്പോൾ അവൻ ആദ്യം ചെയ്യുന്ന ഒരു പൂജാരിനെ അന്വേഷിക്കും, അല്ലെങ്കിൽ ഒരു പള്ളിയിലച്ഛനെ അന്വേഷിക്കും, അല്ലെങ്കിൽ ഒരു പാസ്റ്ററെ അന്വേഷിക്കും. അതോടൊപ്പമുള്ള സാമ്പ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ആ തലയാട്ടിയത് കൊണ്ടാ ചോദിച്ചത്. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇവനെ സാമ്പത്തികപരമായ ഒരു ശോഷണം ഉണ്ടാകും. പിന്നെ എന്ത് ചെയ്യുമ്പോഴും അവൻ ചിന്തിക്കും, എടാ കൂടോത്രം ചെയ്തിട്ടുണ്ടല്ലോ, ഞാൻ നന്നാവോ, ഗുണം പിടിക്കുവോ എന്നൊരു ചിന്ത. അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മള് നമ്മൾ ഈ നമ്മുടെ പിള്ളേരോടൊന്നും ശാപവാക്കുകൾ പറയരുതെന്ന് പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്കൊക്കെ ഒന്നും കടക്കുന്നില്ല. ഞാനത് പിന്നീട് ഞാൻ എന്റെ പേഴ്സണൽ ലൈഫിൽ ലൈവ് മീറ്റിംഗിൽ ഞാൻ പറഞ്ഞു. അപ്പം പിന്നെ കൂടോത്രം എന്നുള്ളത് ഗൂഢശാസ്ത്രം അല്ലെങ്കിൽ ഗൂഢ അസ്ത്രം എന്നാണ് പാസ്റ്റർ പറയുന്നത്.
ഉം.
അതൊരു പോസിറ്റീവ് എനർജിയുമായിട്ട് കണക്ട് ചെയ്താണ് പോകുന്നത് എന്നല്ലേ പറഞ്ഞത്?
ഞാൻ പോസിറ്റീവ് എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പോസിറ്റീവ് അല്ലേ? ഗൂഢാസ്ത്രം എന്ന് പറഞ്ഞാൽ യുദ്ധമല്ലേ? യുദ്ധത്തിലാണ് അസ്ത്രം ഉപയോഗിക്കുന്നത്. ആ, സ്നേഹത്തിലാണ് ശസ്ത്രം ഉപയോഗിക്കുന്നത്, ശസ്ത്രക്രിയ. ഈ അസ്ത്രവും ശസ്ത്രവും രണ്ടുണ്ട്. ഇപ്പൊ കത്തി തന്നെ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. കത്തി കൊണ്ട് സർജറി ചെയ്ത് സുഖപ്പെടുത്താം, കത്തി കൊണ്ട് കുത്തിക്കൊല്ലാം, രണ്ടുമുണ്ട്. ഇപ്പൊ കത്തിക്ക് കുത്തേറ്റ് ചെ- അല്ല കത്തി കുത്തേറ്റ് ചെല്ലുന്ന ഒരു രോഗിയുടെ മേൽ ഡോക്ടർ പിന്നെ കത്തി തന്നെ പ്രയോഗിക്കുന്നത്.
അല്ല
ഉഷ്ണ ഉഷ്ണന ശാന്തി എന്ന് പറയുന്നത് ആ കത്തി കുത്ത് കത്തി കുത്ത് കണ്ട് ഒരാളെ ആശുപത്രി ചെന്നാൽ വീണ്ടും ഡോക്ടർ കത്തിയല്ലേ എടുക്കുന്നത്.
അല്ല വിവാദം ഉം അപ്പൊ വിവാദപരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പാസ്റ്റർ എന്ന് പറഞ്ഞു. എല്ലാ കാര്യവും കൂടോത്രമാണെന്ന് പറഞ്ഞു ഒന്ന്. അത് മാത്രമല്ല, ഈ പിന്നീട് പിന്നെ വലിയൊരു സംഭവം പറഞ്ഞത്, നമ്മൾ ഈ കാണുന്ന ഹൈന്ദവ മതങ്ങളുടെ ചരിത്രങ്ങളെല്ലാം, ഗ്രന്ഥങ്ങളെല്ലാം, മഹാഭാരത രാമായണം ചരിത്രങ്ങളെല്ലാം ഇത് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊരിക്കലും ഒരു ഇമാജിനേഷൻ സ്റ്റോറി അല്ല, ഇത് ചരിത്രമാണ്.
ചരിത്രം എന്ന് പറയാൻ പറ്റത്തില്ല. ചരിത്രം എന്ന് പറഞ്ഞാൽ വേറെയാ. ചരിത്രം എന്ന് പറഞ്ഞാൽ ഈ സമീപകാലത്ത് എഴുതപ്പെട്ട കാര്യങ്ങളല്ലേ ചരിത്രം. ഞാൻ പറഞ്ഞ റിയൽ ആയിട്ട് നടന്ന കാര്യമാന്ന് പറഞ്ഞു.
അത് തന്നെ അത് തന്നെ പറയും. അത് ഇതൊരിക്കലും ഒരു കെട്ടുകഥയല്ല, മറിച്ച് ശ്രീരാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആളും സീതാദേവി എന്ന ആളും ഹനുമാൻ ജി എന്ന് പറയുന്ന ആ ഹൈന്ദവ ദൈവങ്ങളെല്ലാം ജീവിച്ചിരുന്നവരാണ്. അതൊരു യാഥാർത്ഥ്യമാണ് എന്നാണ് പാസ്റ്റർ പറഞ്ഞത്. അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
യെസ് യെസ്, പിന്നെ ഹൺഡ്രഡ് പെർസെന്റ്
ഉറച്ചു നിൽക്കുന്നുണ്ട്.
ഉണ്ട്. എനിക്കത് സംശയമില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഉറച്ചു നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പം കൂടോത്രം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു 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 സംഭവം.